കോട്ടയം ജില്ലാ ജോഗ്രഫി ടീച്ചേഴ്സ് അസോസിയേഷൻ എക്സലൻസ് award വിതരണം പാലാ മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പ്ലസ് വണ്ണിന് ജോഗ്രഫി ഹയർ സെക്കൻഡറി പരീക്ഷയിൽ എ പ്ലസ് കിട്ടിയ കോട്ടയം ജില്ലയിലെ പതിനേഴ് സ്കൂളുകളിൽ നിന്നുള്ള അൻപത്തിരണ്ട് കുട്ടികൾക്ക് എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. Municipal chairman Shaju V Thuruthan award വിതരണം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് നമ്മളെ ഭാവി മറിച്ചെഴുതുന്ന നിയമം മാറ്റിമറിക്കുന്ന നമ്മുടെ ഭാവിയെപ്പറ്റി ഒരു പ്രത്യേകത, അത് നമുക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഉന്നത വിജയ ശതമാനം നേടി മുമ്പോട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും കാണാൻ സാധിച്ചെങ്കിൽ വരുവാനും നിങ്ങളുടെ കൂടെ ഉള്ള മീറ്റിങ്ങിൽ പങ്കെടുക്കാനും ഞാൻ വരും എന്ന് ഉറപ്പുകൊണ്ട് നിങ്ങളുടെ വിജയത്തിന് പാലാ നഗരസഭയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു.
കെ വി സുരേഷ് അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ അമ്പിളി പിയർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, നഗരസഭാ അംഗം ബിജി ജോജോ, principal in charge Reenamol Abraham, Binoy B V, Abdul Haris A, Vidya P Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.